ശരവണഭവ. എല്ലാവർക്കും kaarthikeyam youtube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നാളെ ഈ വർഷത്തെ അവസാനത്തെ പൗർണമിയാണ്, വൃശ്ചിക പൗർണമി. പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് മുഴുവൻ നമുക്ക് നല്ല രീതിയിൽ സമ്പൽ സമൃദ്ധമായിട്ടിരിക്കാൻ വേണ്ടി നാളെ മഹാലക്ഷ്മിക്ക് വെറ്റില മാല സമർപ്പിക്കുന്ന ഒരു റിച്വലാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളിത് കാണണം, നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കും. നാളെ പൗർണമിയാണ്. നമ്മൾ വെറ്റിലയിൽ സ്വസ്തിക് വരച്ച് ഒരു രൂപ, അഞ്ച് രൂപ അല്ലെങ്കിൽ വെള്ളി നാണയം വെക്കുന്ന പരിഹാരം അത് ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ആ ഒരു വെറ്റില മാറ്റി പുതിയ വെറ്റില എടുക്കണം. എന്നിട്ട് അതിൽ മഞ്ഞൾ മഞ്ഞൾപ്പൊടി കൊണ്ട് വേണം നമ്മൾ സ്വസ്തിക് വരയ്ക്കാൻ. കാരണം നാളെ വ്യാഴാഴ്ചയാണ്. വ്യാഴം എന്ന് പറയുന്നത് ഗുരു ഭഗവാന്റെ ദിവസമായതുകൊണ്ട് തന്നെ മഞ്ഞ കളറിനാണെന്ന് പ്രാധാന്യം. അതുകൊണ്ട് കുങ്കുമം എടുക്കാൻ പാടില്ല. നിങ്ങൾ മഞ്ഞൾപ്പൊടിയിൽ റോസ് വാട്ടറോ ശുദ്ധമായ ജലമോ മിക്സ് ചെയ്ത് സ്വസ്തിക് വരച്ച് ആ ഒരു സ്വസ്തിക്കിൻ്റെ സെൻറ്ററിൽ വെള്ളി നാണയം അല്ലെങ്കിൽ വൺ റുപ്പി കോയിൻ അല്ലെങ്കിൽ അഞ്ച് രൂപ നാണയം ഇത് വെച്ച് ലക്ഷ്മി പൂജയിൽ വെച്ചിട്ട് നിലാവത്ത് കൊണ്ട് വെച്ചിട്ട് പിറ്റേ ദിവസം വെള്ളിയാഴ്ച രാവിലെ സിക്സ് ടു സെവൻ വരുന്ന ഒരു ശുക്രഹോര സമയത്ത് നമുക്കതെടുത്ത് നമ്മുടെ പണപ്പെട്ടിയിൽ വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് നാളെ ചെയ്യേണ്ടത്? നാളെ വ്യാഴാഴ്ചയാണ്. കേരളത്തിലെല്ലാവരും നാളെയായിരിക്കും തൃകാർത്തിക ആഘോഷിക്കുന്നത്. നാളത്തെ ദിവസം വളരെയധികം നല്ല പവർഫുള്ളാണ്. കാരണം വ്യാഴാഴ്ചയും പൗർണമിയും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്നു. മാർഗശീർഷ മാസത്തിലെ വ്യാഴാഴ്ചയും പൗർണമിയും. ഇപ്പം ലക്ഷ്മി പൂജയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ള ദിവസമാണ്. ഭയങ്കര ഫലവും നമുക്ക് ലഭിക്കും. ഞാൻ ഈ പറയുന്ന ഈ ഒരു വെറ്റില മാല നിങ്ങൾ നാളെ വേണം മഹാലക്ഷ്മിക്ക് ചാർത്താൻ. നിങ്ങളുടെ വീട്ടിലുള്ള മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനോ അങ്ങനെയല്ലെങ്കിൽ നാളെ വിളക്ക് പൂജ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോ നിങ്ങൾക്കിത് ചാർത്താവുന്നതാണ്. തീർച്ചയായും നല്ല രീതിയിലുള്ള ഒരു ധനവരവ് നിങ്ങൾക്കുണ്ടാവും. നാളത്തെ ദിവസം നോൺ വെജൊക്കെ കഴിക്കാതെ വൈകിട്ട് കുളിച്ച് തലയ്ക്ക് കുളിച്ച് പൂജ ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇരുപത്തി മൂന്ന് വെറ്റില എടുക്കുക എന്നുള്ളതാണ്. ഇരുപത്തിമൂന്ന് വെറ്റില കഴുകി നല്ല ശുദ്ധ. അപ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, കടയിൽ നിന്ന് വെറ്റില വാങ്ങിക്കുമ്പം ആ വെറ്റിലയിൽ കീറലുകളോ അതേപോലെ കുത്തോ പാടോ ഒന്നും ഉണ്ടാവരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെറ്റില തന്നെ മേടിച്ചു കൊണ്ട് വരാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് അതിൻ്റെ ആ കാമ്പുണ്ടല്ലോ, ഒന്നും നുള്ളി കളയരുത്. ആ വെറ്റില അങ്ങനെ തന്നെ നമ്മൾ എടുക്കണം. വീട്ടിൽ കൊണ്ടുവന്നിട്ട് ആ വെറ്റില വെള്ളത്തിലിട്ട് കഴുകരുത്. പകരം ശുദ്ധമായൊരു തുണിയെടുത്ത് നന്നായിട്ട് ആ തുണി മുക്കി തുടയ്ക്കുകയേ ചെയ്യാവുള്ളൂ. കഴുകിയാൽ വെറ്റിലയിലെ ശക്തികൾ ചിലപ്പം നശിച്ചു പോകും. ചില പൂജകൾക്ക് നമ്മൾ കഴുകാൻ പാടില്ല. അതുകൊണ്ടാണ് നന്നായിട്ട് അകവും പുറവും തുടച്ച് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ഈ ഇരുപത്തിമൂന്ന് വെറ്റിലയിലും സെൻറ്റർ പാർട്ടിൽ നമ്മൾ മഞ്ഞളും കുങ്കുമവും തൊടണം. അതിനുശേഷം നിങ്ങൾ ചുമന്ന കളറിലെയോ മഞ്ഞ കളറിലെയോ ഒരു നൂലെടുക്കണം. അപ്പം വെള്ളനൂലാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ മഞ്ഞളിനകത്ത് മുക്കിയാൽ മഞ്ഞ കളറിലെ നൂലാകും, കുങ്കുമത്തിൽ മുക്കിയെടുത്താൽ ചുമന്ന കളറിലെ നൂലാകും. എന്നിട്ട് അതെടുക്കുക. അപ്പോൾ ഏറ്റവും നല്ലത് നാളെ മഞ്ഞ നൂലെടുക്കുന്നതാണ്. അതിന് ശേഷം നിങ്ങൾ ഇത് മാലയായിട്ട് നമ്മൾ കോർക്കുന്നു. മാലയായിട്ട് കോർക്കുമ്പം ഇരുപത്തി മൂന്നെണ്ണം ആണല്ലോ, പത്തും പത്തും രണ്ട് സൈഡിൽ. മിച്ചം വരുന്ന മൂന്നെണ്ണം നമ്മൾ അതിനുള്ളിൽ നിങ്ങൾ നാണയം വെച്ചിട്ട് ആദ്യം തന്നെ അത് ചുറ്റി കെട്ടണം. അതായത് ഇപ്പം നമ്മളൊരു മാല കോർത്താൽ തന്നെ ഒരു ഓരോ സൈഡിലും രണ്ട് ടൈപ്സ് ഓഫ് മുത്തുകൾ ഇട്ടിട്ട് സെൻറ്ററിൽ നമ്മളൊരു ലോക്കറ്റ് ഇടുകയെന്ന് വിചാരിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു സൈഡിൽ പത്ത് വെറ്റില കോർക്കുന്നു, അപ്പുറത്തെ സൈഡിൽ പത്ത് വെറ്റില കോർക്കുന്നു. ബാക്കി മിച്ചമുള്ള മൂന്ന് വെറ്റില നമ്മളൊരു ലോക്കറ്റ് പോലെ കോർക്കുകയാണ്. അതായത് നിങ്ങൾ ചെയ്യേണ്ടത്, ആ വെറ്റില കോർക്കുന്നതിന് മുൻപ് തന്നെ ഒരു രൂപയുടെ നാണയമെടുത്ത് ഈ വെറ്റിലയ്ക്കകത്ത് വെച്ചിട്ട് വെറ്റില നന്നായിട്ട് മടക്കി റെഡ് കളറിലെയോ അല്ലെങ്കിൽ യെല്ലോ കളറിലെയോ, യെല്ലോ തന്നെ മതിയാവും, നൂല് കൊണ്ട് നന്നായിട്ട് ചുറ്റി കെട്ടണം ടൈറ്റായിട്ട്. ആ നാണയം അതിനുള്ളിൽ നിന്ന് വെളിയിൽ പോവരുത്. അങ്ങനെ മൂന്ന് നാണയങ്ങളും നമ്മൾ വെറ്റിലയ്ക്കുള്ളിൽ വെച്ചിട്ട് ചുറ്റിക്കെട്ടണം. എന്നിട്ട് അത് നമ്മൾ മാ ഒരു മാലയിൽ കോർത്തെടുക്കണം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ആ വെറ്റിലയുടെ തണ്ടുണ്ടല്ലോ, തണ്ട് ഭാഗം മടക്കി ചുറ്റിക്കെട്ടരുത്. തണ്ട് ഭാഗത്ത് വേണം നമ്മൾ മാല കോർക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ വെറ്റില പത്തേ പത്തെന്ന് വെച്ച് രണ്ട് സൈഡിൽ നമ്മൾ കോർക്കുന്നു. സെൻറ്ററിൽ ഈ മൂന്ന് വെറ്റില ഒരു രൂപ അകത്ത് വെച്ച് മടക്കിയിട്ട് അതും നമ്മൾ കോർത്തെടുക്കുന്നു. കോർത്തെടുത്ത് കഴിയുമ്പം അതൊരു മാല പോലെയാവും. ഈ മാല വൈകുന്നേരം നിങ്ങൾ ലക്ഷ്മി പൂജ ചെയ്യുന്നവരാണെങ്കിൽ ആ സമയത്ത്, ഇനി ലക്ഷ്മി പൂജ ചെയ്യുന്നില്ല, മന്ത്രം മാത്രം ചൊല്ലാൻ താല്പര്യമാണെങ്കിൽ അങ്ങനെ എപ്പോഴാണെങ്കിലും ആ ഒരു സമയത്ത് വീട്ടിലുള്ള ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനോ ചാർത്തുക. ചിലപ്പം നിങ്ങൾ ചാർത്തുമ്പം ആ മാല വലുതായതുകൊണ്ട് ഇച്ചിരി നീണ്ടു കിടക്കുമായിരിക്കും. അപ്പം അത് സാരമില്ല. പക്ഷേ ലക്ഷ്മി ദേവിക്ക് ചാർത്തുക എന്നുള്ളതാണിവിടെ ചെയ്യേണ്ടുന്ന കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലോട്ട് ഒരു വലിയ ഗസ്റ്റ് വന്നാൽ നമ്മൾ എങ്ങനെ ആ ഗസ്റ്റിനെ സ്വീകരിക്കുമോ അതേ ഒരു പവിത്രതയോട് കൂടിയിട്ട് വേണം നമ്മൾ മഹാലക്ഷ്മിക്കുള്ള ഈ ഒരു വെറ്റില മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ആ വെറ്റിലമാല ഉണ്ടാക്കി അതേ വിശ്വാസത്തോടുകൂടി നമ്മൾ സമ്പത്തിൻ്റെ രാജ്ഞിയായ മഹാലക്ഷ്മിക്ക് ആ ഒരു മാല ചാർത്തുന്നു. ചാർത്തിയിട്ട് നിങ്ങൾ അവിടെ ഇരുന്ന് അമ്മയോട് പ്രാർത്ഥിക്കണം, എനിക്ക് വരുന്ന വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും തരാൻ അമ്മ എൻ്റെ വീട്ടിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള മന്ത്രങ്ങളോ എന്ത് വേണമെങ്കിലും ചൊല്ലാം. ഇവിടെ പ്രത്യേകിച്ച് മന്ത്രങ്ങളുടെ ആവശ്യമൊന്നും തന്നെയില്ല. അതിന് ശേഷം നിങ്ങൾക്ക് അവിടുന്ന് എഴുന്നേക്കാം. അന്ന് മുഴുവൻ അവിടെ കിടന്നോട്ടെ, വ്യാഴാഴ്ച മുഴുവൻ. വെള്ളിയാഴ്ച രാവിലെ സിക്സ് ടു സെവൻ വരുന്ന ശുക്രഹോര സമയത്ത് ആ വെറ്റില മാല എടുത്തിട്ട് അതിൽ നമ്മൾ നാണയം വെച്ച് ചുറ്റി കോർത്തിട്ടുണ്ടല്ലോ, ആ മൂന്ന് വെറ്റിലയും എടുത്ത് അതിനകത്ത് നാണയമുണ്ട്, അത് ഓപ്പണൊന്നും ചെയ്യേണ്ട. അത് അതേപോലെ ഒരു മഞ്ഞ കളർ ക്ലോത്തിനകത്തോട്ട് വെച്ചിട്ട് ഒരു കിഴിയായിട്ട് കെട്ടി നിങ്ങളുടെ പൈസ വെക്കുന്നിടത്ത് കൊണ്ട് വെച്ചിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുഴുവൻ അവിടെ ഇരുന്നോട്ടെ. എത്രമാത്രം വെറ്റിലയിൽ ആ നാണയം ഇരിക്കുന്നോ അത്രയും ധനം നമ്മുടെ വീട്ടിലോട്ട് വന്നുകൊണ്ടേയിരിക്കും. ഇനി സിക്സ് ടു സെവൻ ശുക്രഹോര സമയത്ത് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഉച്ചയ്ക്കോ വെള്ളിയാഴ്ച വൈകിട്ട് വരുന്ന ശുക്രഹോര സമയത്തോ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇരുപത് വെറ്റിലകൾ നമ്മൾ വെറുതെ കോർത്താൽ മതി. മൂന്നേ മൂന്ന് വെറ്റിലയാണ് ഉള്ളിൽ ഒരു രൂപ നാണയം വെച്ചിട്ട് അത് നന്നായിട്ട് സെക്യൂർ ചെയ്തിട്ട് അത് നമ്മൾ ലോക്കറ്റ് പോലെ കോർത്തെടുക്കുന്നത്. അതായത് നൂലിൽ ഒരു കെട്ടിട്ടിട്ട് ആ തണ്ട് ഭാഗം വെച്ച് നമ്മൾ കോർത്തെടുക്കും. ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു കാര്യം വിശ്വാസത്തോടു കൂടി നാളെ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കുന്നതായിരിക്കും. സോ എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. ഇനി വെറ്റില കിട്ടാത്ത നാട്ടിലുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. കാരണം ഇവിടെ വെറ്റില വേണം. വെറ്റില കൊണ്ടുള്ള ഈ ഒരു പൂജയ്ക്ക് ഭയങ്കര പ്രാധാന്യമാണ്, പ്രത്യേകിച്ചും വൃശ്ചിക മാസത്തിൽ വരുന്ന പൗർണമിയിൽ. എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.